മനസ്സ് സമ്പത്ത് സമൃദ്ധി എന്ന സീരീസിലെ പാർട്ട് 2 ആണ് ഇന്ന് പറയാൻ പോകുന്നത്. പാർട്ട് 1 ആദ്യം കണ്ടതിന് ശേഷം മാത്രം ഈ ഒരു വീഡിയോ കാണുക. ഇതെല്ലാം കൂടെ ഒരു പ്ലേലിസ്റ്റിലാക്കി ഇടുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ടിരുന്ന് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ പറഞ്ഞത് മനസ്സിൽ സമ്പത്തിൻ്റേതായൊരു മനോഭാവം സൃഷ്ടിക്കണം. ആദ്യം നമുക്ക് കുറവുകളുണ്ട്, അല്ലെങ്കിൽ ഞാൻ സമ്പന്നനല്ല, എൻ്റെ കയ്യിൽ ഇത്രയും പണം എടുക്കാനില്ല എന്നുള്ളൊരു ചിന്താഗതി, ഞാൻ കടക്കാരനാണെന്നുള്ള ചിന്താഗതി ഉണ്ടെങ്കിൽ അത് നിലവിൽ അതാണ് സാഹചര്യമെങ്കിലും അതിനെ പൂർണ്ണമായും മനസ്സിൽ നിന്ന് തുടച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഞാൻ സമ്പന്നനായിക്കൊണ്ടിരിക്കും എന്നുള്ളൊരു മനോഭാവം സൃഷ്ടിക്കണം. ഓക്കെ, അഫർമേഷൻസ് പറയുമ്പോൾ നമുക്ക് ആ മനോഭാവം വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പറയും, നിനക്ക് ഇത്രയും കടമല്ലേ, ഒരു സ്കേഴ്സിറ്റി മൈൻഡ് സെറ്റ് അറിയാതെ നമ്മൾ സൃഷ്ടിക്കും. അതുകൊണ്ട് അഫർമേഷൻ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ സമ്പന്നയായിക്കൊണ്ടിരിക്കുന്നു, ഞാൻ ഓരോ ദിവസവും എൻ്റെ ജീവിത നിലവാരം മെച്ചപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ പറയുമ്പോൾ നമുക്ക് അത്ര വലിയ പ്രയാസം വരില്ല അല്ലേ? അല്ലെങ്കിൽ I am rich, I am rich, I am magnet of money magnet എന്നൊക്കെ പറയുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു വിശ്വാസം രൂപപ്പെടുകയില്ല, ഒരു സംശയമായിരിക്കും. അത് ഇല്ലാതാക്കാനാണ് ഞാൻ പണത്തെ സ്നേഹിക്കുന്നു, പണം എന്നെ സ്നേഹിക്കുന്നു, നമുക്ക് അങ്ങനെയൊക്കെ പറയാം. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു, പണം എന്നെയും സ്നേഹിക്കുന്നു, ധാരാളം പണം പല വഴികളിലൂടെയും പല മാർഗങ്ങളിലൂടെയും എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെയൊക്കെ നമുക്ക് അഫർമേഷനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ പാർട്ടിൽ പറയുന്ന ചില പ്രാക്ടീസും ക്ലാസ്സുമാണ്. നിങ്ങൾ കൃത്യമായിട്ട് ഇത് കേൾക്കുക, പ്രാക്ടീസും ചെയ്യുക. നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥയിൽ ഒത്തിരി മാറ്റം വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, ഇത് ഞാൻ എൻ്റെ ലൈഫിൽ ചെയ്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ സക്സസ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് അത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ ഇന്നത്തെ പാർട്ടിൽ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ഉള്ളിലുള്ള വിശ്വാസങ്ങളെ, അതായത് ലിമിറ്റിംഗ് ബിലീഫ്സ്, അതിനെ നമ്മൾ പൂർണ്ണമായി ഒഴിവാക്കിയിട്ട് അവിടെ സമ്പത്തിൻ്റെ മനോഭാവം സൃഷ്ടിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഈ ലിമിറ്റിംഗ് ബിലീഫ് എങ്ങനെയാണ് നമുക്ക് വന്നത്? ഒന്ന് നമ്മൾ ജീവിച്ച സാഹചര്യത്തിൽ നിന്നും, രണ്ടാമത് നമ്മുടെ ചുറ്റിലുള്ള ആളുകളിൽ നിന്നാണ് ഇത് കയറി വന്നിട്ടുള്ളത് അല്ലേ? ദാരിദ്ര്യമായ ചുറ്റുപാടാണ് നിങ്ങൾ ജനിച്ചതെന്ന് കരുതുക. കടക്കെ വാങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്താ പറയുക, രണ്ടറ്റവും കൂട്ടിമുട്ടിച്ച് അങ്ങനെ കൊണ്ടുപോകുന്ന ഒരു അച്ഛൻ. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് എന്താണ് മനസ്സിലുണ്ടാവുക? ഇതാണ് ശരി, കടം വാങ്ങണം, മനസ്സമാധാനം മതി അല്ലേ? ചിലപ്പം വലിയ ആളുകൾ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും, കടം വാങ്ങി അത് കൊടുക്കാൻ കഴിയില്ല, ആരോഗ്യം മതി, പണം താനെ വന്നോളും, ആരോഗ്യം മതി, പണമൊന്നും അത്ര നല്ല ഒന്നുമല്ല, ഒരുപാട് പണം ഉണ്ടെങ്കിൽ സ്വഭാവം മാറും. കാരണം പണക്കാരെ നിങ്ങൾ കണ്ടിട്ട് ഇരിക്കുന്നത് അഹങ്കാരത്തോടെ അവർ പെരുമാറുന്നതാണ്. അത് അവരുടെ കുറ്റമാണ്, ഒരിക്കലും പണത്തിന് യാതൊരു പങ്കും അതിലില്ല. പണം വന്നതുകൊണ്ട് അവരുടെ സ്വഭാവത്തിൽ മാറ്റം വന്നു എങ്കിൽ അത് അവരുടെ ഈഗോ ആണ്. ഓക്കെ, അപ്പോൾ അത് അവരുടെ കുഴപ്പമാണ്, അത് പണത്തിന് യാതൊരു പങ്കുമില്ല എന്നുള്ളൊരു ബോധം നമുക്ക് വേണം. ഓൾറെഡി നമ്മൾ അവരെയല്ല കുറ്റം പറയുക, പണം വന്നതുകൊണ്ടാണ് ആ വ്യക്തി ചീത്തയായത്. അതുകൊണ്ട് പണത്തിനെ കുറ്റം പറയും. നിങ്ങൾ കുറ്റം പറയുന്ന ഒരു സാധനം നിങ്ങളടുത്തേക്ക് അട്രാക്റ്റ് ആയിട്ട് വരുമോ? ഒരിക്കലുമില്ല. എല്ലാ വസ്തുക്കൾക്കും ഈ പ്രപഞ്ചത്തിൽ എനർജി ഉണ്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ മണിക്കും അതിൻ്റേതായ എന്തുണ്ട്? എനർജി ഉണ്ട്, ഹൈ എനർജി ഉണ്ട്. കാരണം ഒരാളുടെ കയ്യിൽ നിന്നും അത് പോയി അനേകരിലൂടെ സഞ്ചരിച്ച് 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 നമ്മുടെ കയ്യിലെത്തുക അല്ലേ? കൈമാറി കൈമാറി വരുന്ന സാധനമാണ്. നമുക്കത് ബാങ്കിൽ കാലാകാലം സൂക്ഷിക്കാൻ പറ്റില്ല, നമുക്ക് ആവശ്യങ്ങളുണ്ട്. അപ്പോൾ അതിനു വേണ്ടി നമ്മളത് കൊടുക്കുമ്പോൾ ഒരാളുടെ അടുത്തെത്തി വേറൊരാളുടെ അടുത്തെത്തി അങ്ങനെ പല ആളുകളിൽ നിന്നും കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് വരേണ്ട സാധനമാണത്. നമ്മൾ ഒരു 100 രൂപ ചിലവാക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും സന്തോഷത്തോടെ ചിലവാക്കണം എന്നുള്ളതാണ്. അത് കൊടുക്കുന്ന സമയത്ത് ബ്ലെസ് ചെയ്ത് നിനക്ക് ഉപകാരമാവട്ടെ, ബാങ്കിൽ പോയി പല ആളുകളുടെയും കറങ്ങിത്തിരിഞ്ഞ് അത് എന്നിലേക്ക് തന്നെ മടങ്ങി വരുന്നു, വാവ്, ഞാനൊരു 5000 രൂപ ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ അത് മടങ്ങി പല വ്യക്തികളിലൂടെ എന്നിലേക്ക് വരട്ടെ, ഇങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 500 രൂപ എൻ്റെ കയ്യിൽ നിന്ന് പോയാൽ, പോവുക മീൻസ് ഞാൻ എന്തെങ്കിലും അതിനൊരു സേവനം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടാവും, അതെനിക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ എൻ്റെ സേവനത്തിലൂടെ, എനിക്ക് കിട്ടുന്ന സേവനത്തിലൂടെ അത് പല ആളുകളിലും വ്യക്തികളുടെ സാഹചര്യങ്ങൾ എന്നിലേക്ക് തന്നെ മടങ്ങി വരട്ടെ എന്ന് ചിന്തിക്കുമ്പോഴാണ് ശരിക്കും അതിൻ്റെ ഒഴുക്ക് നമ്മളിലേക്ക് വന്നു തുടങ്ങുന്നത്. നമ്മളൊന്നുമില്ലാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പല ചിന്തകളും നമ്മെ വേട്ടയാടും അല്ലേ? അനാവശ്യമായ പല ചിന്തകളും നമ്മെ വേട്ടയാടും. അതിൽ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ ചിന്തിക്കുന്നതാണ് മാനിഫെസ്റ്റ് ആകുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നൊരു കാര്യം, പോസിറ്റീവായിട്ട് മൈൻഡ് സെറ്റ് കീപ്പ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളത്. പോസിറ്റീവായി ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉള്ളതിന് വിലമതിക്കണം. ഓക്കെ, എനിക്ക് ഇത്രയും കാര്യങ്ങളുണ്ട്, എൻ്റെ ലൈഫിൽ ഞാൻ ഭാഗ്യം ചെയ്ത ആളാണ്, ഇത്രയും ബ്ലെസ്സിങ് എനിക്കുണ്ട് എന്നുള്ളൊരു ബോധമുണ്ടെങ്കിൽ തന്നെ പകുതി നമ്മൾ ഹാപ്പിയായി. ബാക്കി നമുക്ക് നമ്മളെ ആക്ഷനിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും അല്ലേ? വെറുതെ ഇരുന്നാൽ നമുക്കൊന്നും ലഭിക്കുകയില്ല, നമ്മളതിനു വേണ്ടി വർക്ക് ചെയ്യും കൂടെ വേണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു സീരീസിൽ പറയുന്നത് വിശ്വാസത്തിനെ മാറ്റി, പരിമിതപ്പെടുത്തുന്ന വിശ്വാസങ്ങളെ മാറ്റി അവിടെ പണത്തിൻ്റെതായൊരു മനോഭാവം സൃഷ്ടിക്കുക എന്നതാണ് പറയുന്നത്. വിശ്വാസം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നമുക്കുണ്ടാകുന്ന ഫീലിങ്സ് ആണല്ലേ. ചിലപ്പോൾ അത് പാസ്റ്റിലുണ്ടായ ഒരു ഇൻസിഡൻറ്റിൻ്റെ പുറത്തായിരിക്കും ആ വിശ്വാസം രൂപപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ എത്ര നമ്മൾ അതിനെ മാറ്റി സ്ഥാപിക്കാൻ നോക്കിയാലും ചില വിശ്വാസങ്ങൾ നമ്മുടെ മനസ്സിൽ വേരൂന്നി കിടക്കും. പ്രത്യേകിച്ച് പണത്തെക്കുറിച്ചുള്ള വിശ്വാസമാണെങ്കിൽ പറയണ്ട. ഇപ്പോൾ ആളുകൾ എത്ര ഈ ലോകം എത്ര ഡെവലപ്പായി എന്ന് പറഞ്ഞാലും ചിന്താഗതി ഒരുപാട് മാറിയെങ്കിലും ചില വിശ്വാസങ്ങൾ മാറ്റാൻ മനുഷ്യരിപ്പോഴും തയ്യാറായിട്ടില്ല. അന്ധവിശ്വാസങ്ങളല്ലേ, അതിന് ഉദാഹരണം അതാണ്. എത്ര എഡ്യൂക്കേറ്റഡ് ആണ് എന്ന് പറഞ്ഞാലും അന്ധവിശ്വാസങ്ങൾക്ക് യാതൊരു കുറവും ഇന്നത്തെ കാലത്തില്ല. അതുപോലെ തന്നെയാണ് പലതും. ചില കാര്യങ്ങൾ ഉറച്ച് വിശ്വസിച്ച് പോയാൽ അതിൽ നിന്നൊന്ന് പിന്നോട്ടെടുക്കാൻ മനുഷ്യന് ഭയങ്കര മടിയാണ്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ എന്നും ഒരേപോലെ പോകണ്ട. ജീവിതത്തിൽ നല്ല ചേഞ്ച് വേണം. ഞാൻ ആഗ്രഹിക്കുന്ന തരത്തിൽ എനിക്ക് ഉയരണം. അതിന് മണി എന്ന് പറയുന്ന ഈ ഹൈ ഫ്രീക്വൻസിയുള്ള ഒരു വസ്തു ലൈഫിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് മാറാൻ തയ്യാറായേ പറ്റൂ എന്നുള്ളതാണ്. പണത്തെക്കുറിച്ചുള്ള തെറ്റായ ചിന്താഗതി ഞാൻ പൂർണ്ണമായി നീക്കും എന്നുള്ള ഉറപ്പ് മനസ്സ് കൊടുക്കണം. നിങ്ങൾ എത്ര ദാരിദ്ര്യമുള്ള വ്യക്തിയായിക്കോട്ടെ, കടങ്ങൾ ഒരുപാട് പെരുകി വന്നോട്ടെ, എങ്കിലും I am wealthy person. അതായത് ഞാൻ സമ്പന്നനാണ്, എനിക്ക് പണം എന്ന് പറയുന്ന ഊർജം എന്നിലേക്ക് ഞാൻ അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ഞാൻ അതിനെ അത്രയും സ്നേഹിക്കുന്നു. നിങ്ങൾ സ്നേഹിക്കുന്നൊരു സാധനം നിങ്ങളെ തേടി വരാതിരിക്കുമോ? I love money, money loves me. ആ ഒരു, അതായത് 500 രൂപയുടെ നോട്ടാണ് ഇപ്പോൾ ലേറ്റസ്റ്റ്. ഗാന്ധിജിയുടെ ചിത്രമുള്ള നോട്ട് ഒന്ന് നോക്കി അതിലുള്ള ഓരോ അക്കങ്ങളും അതിലോരോ ലാംഗ്വേജൊക്കെ ഉണ്ടല്ലേ, അതെല്ലാം നോക്കി അതിലുള്ള ഓരോ കുത്തും കോമയൊക്കെ നോക്കി എത്രത്തോളം നിങ്ങൾ നിങ്ങളെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നില്ലേ അതുപോലെ അതിനെ നിങ്ങളൊന്ന് എടുത്തു വെച്ച് സ്നേഹത്തോടുകൂടെ ഒന്ന് ഉമ്മയൊക്കെ കൊടുത്ത് അതിനെ താലോലിച്ച്, നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാ, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല, ഇങ്ങനെയൊക്കെ അതിനോടൊക്കെ ഒന്ന് പറഞ്ഞ് നമ്മുടെ എനർജി അങ്ങോട്ട് ഹൈ ആക്കാം. ഓക്കെ, ഹൈലി എനർജി ഉള്ള വസ്തു ഒരിക്കലും നമ്മെ വിട്ടു പോവില്ല അല്ലേ? അത് കറങ്ങി തിരിഞ്ഞ് നമ്മുടെ അടുത്ത് തന്നെ വരും. ഓക്കെ, അതുകൊണ്ട് ആ പരിമിതമായ ലിമിറ്റിംഗ് ബിലീഫ്സിനെയൊക്കെ മാറ്റിക്കളഞ്ഞ് തെറ്റായ വിശ്വാസങ്ങൾ വേരൂന്നിട്ടെങ്കിൽ അതിനെ പറിച്ചു കളഞ്ഞ് ഞാൻ ഒരു സമ്പന്നയായിക്കൊണ്ടിരിക്കുക. അതായത് മെറ്റീരിയൽ വേൾഡിൽ നമുക്ക് പണമില്ലാതെ ജീവിക്കാൻ സാധിക്കില്ല. സമാധാനം മതി എനിക്കെന്ന് പറഞ്ഞാൽ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഫീസ് കൊടുത്തില്ലെങ്കിൽ നമുക്ക് മരുന്ന് എഴുതി തരില്ല അല്ലേ? സമാധാനം ഓക്കെ, സമാധാനം ഉണ്ടല്ലോ എന്ന് പറയുമോ? ഇല്ല. പണത്തിന് അതിൻ്റേതായ മൂല്യം എല്ലാവരും കൽപ്പിക്കുന്നുണ്ട്. പണമില്ലെങ്കിൽ പിണം, കേട്ടിട്ടില്ലേ? പണമുണ്ടെങ്കിൽ സ്വഭാവം മാറുമൊന്നുമില്ല, അത് ആ വ്യക്തിയുടെ സ്വഭാവത്തിനനുസരിച്ചാണത്. നമ്മുടെ കയ്യിൽ ധാരാളം, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ കയ്യിൽ ധാരാളം പണമുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വഭാവം നിങ്ങൾ മാറ്റണ്ട. നിങ്ങൾ എങ്ങനെയാണോ അതുപോലെ താഴ്മയോടുകൂടെ എങ്ങനെയാണോ ജീവിച്ചു പോവുക. അഹങ്കാരം കൂടിക്കഴിയുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രയാസങ്ങൾ നമ്മുടെ ലൈഫിൽ വരും എന്നുള്ളത് ഒരു സംശയവുമില്ല. അതിന് മണിക്ക് യാതൊരു പങ്കുമില്ല എന്നർത്ഥം. അതിനനുസരിച്ചുള്ള കൊട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അത് നമ്മൾ അതിൻ്റെ തേടി പോകണ്ട. പക്ഷേ ഒരുപാട് പണം കയ്യിൽ വന്നാൽ ഒരുപാട് പേരെ സഹായിച്ചൂടെ, അന്നദാനം ചെയ്തൂടെ, വിദ്യാഭ്യാസം കൊടുത്തൂടെ കുഞ്ഞുങ്ങൾക്ക്? കഴിവില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം നമുക്ക്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സൊസൈറ്റിക്ക് വേണ്ടി നമുക്ക് ചെയ്യാം അല്ലേ? അപ്പോൾ നമ്മുടെ പേരും പ്രശസ്തിയൊക്കെ ഉയരും. പണമുണ്ടെങ്കിൽ നമ്മുടെ കസാരയിലൊക്കെ കൊണ്ടിരുത്തും ആളുകൾ അല്ലേ? ഓക്കെ, വിലയുണ്ടാവും, ആളുകളുടെ ഇടയിൽ നമുക്കൊരു വിലയുണ്ടാവും. അത് പലപ്പോഴും നിങ്ങൾക്കൊക്കെ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകാം. പണമുള്ള ആളുകളെ ചില ആളുകൾ അങ്ങനെയാണ്. പണമുള്ള ആളുകളെ അവർ വലിയൊരു കസാരയിലൊക്കെ കൊണ്ടിരുത്തി സംസാരിക്കുകയൊക്കെ ചെയ്യും. പണമില്ലാത്ത ആളുകളെ താഴ്ത്തി കെട്ടി നിൽക്കുന്ന ആളുകളുണ്ട്. അത് ആളുകൾക്ക് ബുദ്ധിയില്ലാഞ്ഞിട്ടാണ്. അത് നമ്മളാരും കുഴപ്പമില്ല, അവർക്ക് ബുദ്ധിയില്ല അത്രയേ ഉള്ളൂ എന്ന് കരുതിയാൽ മാത്രം, അതിൽ വിഷമിക്കാനൊന്നും പോകണ്ട അല്ലേ? അപ്പോൾ പണത്തെ സ്നേഹിക്കുക, അതേപോലെ ബന്ധങ്ങൾക്കും വില കൽപ്പിക്കുക. നമുക്കെല്ലാം ഒരേ ലെവലിൽ കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ പരിമിതപ്പെടുത്തുന്ന വിശ്വാസങ്ങളെ മാറ്റി പണത്തെ ആകർഷിക്കാൻ മൈൻഡിനെ സെറ്റാക്കുക. അതാണ് ഇന്നത്തെ ഒരു സീരീസിൽ വരുന്നത്. ഇതിൽ ഒരു പ്രാക്ടീസ് ഉൾപ്പെടുന്നുണ്ട്. അതിപ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ പ്രാക്ടീസും കൂടെ ഒന്ന് നിങ്ങൾ ഇതിൻ്റെ കൂടെ ചെയ്താൽ ഫിനിഷ്. ഓക്കെ, കാര്യങ്ങൾ ഓക്കെ ആയിട്ട് വരും. അപ്പോൾ പ്രാക്ടീസിലേക്ക്.
പണം എന്നത് നമ്മുടെ കയ്യിലുള്ള കറൻസിയോ മറ്റു വസ്തുക്കളോ അല്ല, അതൊരു ഊർജമാണ്. അതുകൊണ്ട് തന്നെ കയ്യിലുള്ളത് എത്ര ചെറിയ പണമാണെങ്കിലും അതിനെ വിലമതിക്കുക. ഈ സമ്പത്തും ദാരിദ്ര്യവുമെല്ലാം നമ്മുടെ മനസ്സിലാണ് ഉള്ളത് അല്ലേ? അതുകൊണ്ട് തന്നെ മനസ്സിൽ സമൃദ്ധിയുടേതായ ഒരു മനോഭാവം സൃഷ്ടിക്കുക എന്നതാണ് സമ്പത്തിനെ ആകർഷിക്കാൻ പ്രധാനമായും വേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? അതിനാദ്യം ചെയ്യേണ്ട ഒരു കാര്യം, ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള നല്ല കാര്യങ്ങൾക്ക് നന്ദി പ്രകടിപ്പിക്കുക. അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. അതിലൂടെ സമൃദ്ധിയുടെ ഒരു മനോഭാവം സൃഷ്ടിക്കുക എന്നതാണ്. അപ്പോൾ നമുക്ക് പരിശീലനത്തിലേക്ക് കടക്കാം, എങ്ങനെ ഇതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളത്. ഒന്നാമത്തത് അഫർമേഷൻസ് ആണ് നമ്മളിവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. എന്തെല്ലാം തരത്തിലുള്ള അഫർമേഷൻസ് ആണ് നമ്മളിതിന് സഹായിക്കുക എന്ന് പറഞ്ഞാൽ, ഏറ്റവും പവർഫുള്ളായ ഒരു അഫർമേഷനാണ് ഞാൻ പണത്തെ സ്നേഹിക്കുന്നു, പണം എന്നെയും സ്നേഹിക്കുന്നു. I love money, money loves me. ഞാൻ ആഗ്രഹിക്കുന്ന സമയത്ത് പണം എന്നിലേക്ക് വന്നുകൊണ്ടേ ഇരിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്ന സമയത്ത് പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം നിങ്ങൾ പുഞ്ചിരിയോടെ നെഞ്ചിൽ കൈവച്ച് 3 തവണ യെസ് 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 എന്ന് പറയുക. അപ്പോൾ ഈ അഫർമേഷൻ കണ്ണടച്ചുകൊണ്ടിരുന്ന് നിങ്ങൾക്ക് എത്ര നേരം പറയാൻ സാധിക്കുമോ അത്രയും നേരം പറയുക. പവർഫുൾ അഫർമേഷനാണ് ഈ പറയുന്നത്. ഈ അഫർമേഷൻസ് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ ഒരു ദിവസം തുടങ്ങേണ്ടത്. രാവിലെ എഴുന്നേറ്റ ഉടനെയും രാത്രി കിടക്കുന്നതിന് മുമ്പും ഈ അഫർമേഷൻസ് നിർബന്ധമായും ആവർത്തിക്കുക. ഒരു ദിവസം പോലും വിട്ടുപോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ ഈ അഫർമേഷൻ പറയുന്നതിനൊപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന സമ്പത്ത് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് വികാരമാണ്, എന്ത് ഇമോഷനാണ് നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലും ജീവിതത്തിലും ഉണ്ടാകുന്നത്, ആ ഒരു ഇമോഷൻ നിങ്ങൾ ഭാവനയിലൊന്ന് കാണാൻ ശ്രമിക്കുക, അതൊന്ന് അനുഭവിക്കുക. ഇങ്ങനെ തുടർച്ചയായി ചെയ്യുമ്പോൾ ജീവിതത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾ ഓരോന്നായിട്ട് കടന്നു വരുന്നത് കാണാൻ കഴിയും.
അടുത്തതായി ടോണി റോബിൻസ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നാം നിരന്തരം ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നത്, അല്ലാതെ ഒരു പ്രാവശ്യം ചെയ്യുന്ന കാര്യങ്ങളല്ല. ശരിയായ ദിശയിലേക്ക് ജീവിതത്തെ കൊണ്ടുപോകുന്നതിന് നമ്മുടെ നിരന്തരമായ പ്രവൃത്തികളുടെ നിയന്ത്രണം നാം സ്വയം ഏറ്റെടുക്കണം. അതിലൂടെ നമ്മുടെ വിധിയെ ഇഷ്ടമുള്ള രീതിയിലേക്ക് രൂപപ്പെടുത്താനാകും. ടോണി റോബിൻസൺ എഴുതിയ ബുക്കാണ് എവേക്കൺ the giant within. ഈ പുസ്തകത്തിൽ അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത് നിങ്ങളുടെ വിശ്വാസങ്ങൾ, അതായത് പരിമിതപ്പെടുത്തുന്ന വിശ്വാസങ്ങളെ മാറ്റി സമ്പത്തിൻ്റേതായൊരു മനോഭാവം സൃഷ്ടിക്കുക ആദ്യം. രണ്ടാമത്തേതായി നിങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള നല്ല കാര്യങ്ങൾക്ക് നന്ദി പ്രകടിപ്പിക്കുക, അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കുകയും ചെയ്യുക. ഓക്കെ, ഇനി ദാരിദ്ര്യത്തിലും പരിമിതപ്പെടുത്തുന്ന ചിന്തകളിലും കുടുങ്ങിപ്പോകാതെ നമ്മുടെ മനസ്സ് പൂർണ്ണ വിശ്വാസത്തോടെ സമ്പത്തിലും സമൃദ്ധിയിലും ഫോക്കസ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന സമ്പത്ത് നിങ്ങളുടെ കയ്യിലെത്തിയാൽ എത്രത്തോളം സന്തോഷം നിങ്ങൾ അനുഭവിക്കുന്നു അത്രത്തോളം സന്തോഷം നിങ്ങൾ മുൻകൂട്ടി ഒന്ന് അനുഭവിക്കുക. അനുഭവിക്കുക എന്ന് പറയുമ്പോൾ നമ്മളതങ്ങനെ ഫീൽ ചെയ്യുക. ഒരുപാട് പണം എൻ്റെ കയ്യിൽ, എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ, എൻ്റെ ആവശ്യത്തിലധികം പണം എൻ്റെ കയ്യിൽ വന്നു ചേർന്നാലുള്ള എൻ്റെ സന്തോഷമല്ലേ, അതൊരു ഹാപ്പിനെസ് അല്ലേ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ അതൊന്ന് ഫീൽ ചെയ്യുക. ഈ വിഷ്വലൈസേഷൻ, അതായത് ഭാവനയുടെ ശക്തിയിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് കൃത്യമായി അത് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ തയ്യാറാക്കിയ, അതായത് ഇപ്പം ഞാൻ തയ്യാറാക്കി തന്ന ശരിയായ ബോധ്യത്തോടു കൂടെ അഫർമേഷൻസ് പറയുക. എങ്കിൽ മാത്രമേ ഉപബോധ മനസ്സ് അത് സ്വീകരിച്ച് നടപ്പാക്കുകയുള്ളൂ.